നമസ്കാരം, ഞാൻ അഡ്വക്കേറ്റ് AD Benny. 80കളുടെ യൗവനത്തെ കവിതയാക്കിയതാരെന്ന ചോദ്യത്തിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. അത് മറ്റാരുമല്ല, Bichu Thirumala. ONVയും P ഭാസ്കരനുമെല്ലാം അത്ഭുതങ്ങൾ വരച്ചു കാട്ടിയ അതേ ഘട്ടത്തിൽ അവരോട് മത്സരിച്ചുകൊണ്ട് ചലച്ചിത്ര ഗാനരംഗത്ത് വളരെ ശ്രദ്ധേയമായ വരികളിലൂടെ ഗാനശാഖ സമ്പന്നനാക്കിയ വ്യക്തി കൂടിയായിരുന്നു Bichu Thirumala എന്ന് പറയേണ്ടതുണ്ട്. ചലച്ചിത്ര ഗാനരചയിതാവ്, കവി എന്നീ നിലകളിലൊക്കെ തന്നെ അദ്ദേഹം തിളങ്ങിയിരുന്നു. മറ്റു മേഖലകളിലും അദ്ദേഹം പല പരീക്ഷണങ്ങളും നടത്തിയിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ചലച്ചിത്ര ഗാനവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട് ഒരു സകലകലാവല്ലഭനായിരുന്നു അദ്ദേഹം എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ യഥാർത്ഥ പേര് ബി ശിവശങ്കരൻ നായർ. Bichu Thirumala എന്നത് പിന്നീട് ചാർത്തി കിട്ടിയ പേരാണ് എന്നത് കൂടി നമ്മൾ പറഞ്ഞു വെക്കേണ്ടതുണ്ട്. നിരവധി ചിത്രങ്ങൾക്ക് അദ്ദേഹം ഗാനരചന നിർവഹിച്ചിട്ടുണ്ട്. Shyam, AT Ummer, Raveendran, G Devarajan, Ilaiyaraaja എന്നീ സംഗീത സംവിധായകർക്ക് വേണ്ടി എഴുതുകയും മറ്റും ചെയ്ത് 70കളിലും 80കളിലും നിറഞ്ഞു നിന്ന ഒരു ചലച്ചിത്ര ഗാനരചയിതാവായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. 400-ലേറെ ചലച്ചിത്രങ്ങൾ, അതുപോലെ തന്നെ സംഗീത ആൽബങ്ങൾ, ഭജനകൾ എന്നിങ്ങനെ വ്യത്യസ്ത ഗാനശാഖകളിലൂടെ അദ്ദേഹം 5000-ലധികം പാട്ടുകൾ എഴുതിയിട്ടുണ്ട് എന്നത് കൂടി നമ്മൾ ഓർത്തു പോകേണ്ടതാണ്. 2 വട്ടം അദ്ദേഹത്തിന് സംസ്ഥാന പുരസ്കാരം ലഭിക്കുകയുണ്ടായി. 1981 തൃഷ്ണയിലെ ശ്രുതിയിൽ നിന്നുയരും എന്ന ഗാനത്തിനായിരുന്നു അദ്ദേഹത്തിന് മികച്ച ചലച്ചിത്ര ഗാനരചയിതാവിനുള്ള സംസ്ഥാന പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. 1991 അദ്ദേഹത്തിന് കടിഞ്ഞൂൽ കല്യാണം എന്ന് പറയുന്ന ചിത്രത്തിലെ മനസ്സിൽ നിന്നും മനസ്സിലേക്കൊരു മൗനസഞ്ചാരം എന്ന് പറയുന്ന ഗാനത്തിനും പുലരി വിരിയും മുമ്പേ എന്ന ഗാനത്തിനുമായിരുന്നു അദ്ദേഹത്തിന് ഇപ്രകാരം സംസ്ഥാന പുരസ്കാരം ലഭിക്കുകയുണ്ടായത്. ഒരുപക്ഷെ കേവലം 2 സംസ്ഥാന പുരസ്കാരങ്ങൾ മാത്രമായി ഒതുങ്ങി നിൽക്കേണ്ടിയിരുന്ന പ്രതിഭയായിരുന്നില്ല അദ്ദേഹം. അത്രയേറെ അതിമനോഹരമായ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെ രചനാ സൗഷ്ഠവത്തിലൂടെ കടന്നു വന്നു എന്നത് കൂടി നമ്മൾ കാണേണ്ട ഒരു സംഗതിയാണ്. AR Rahman മലയാളത്തിൽ ഈണം നൽകിയ ഏക ചിത്രമായ യോദ്ധയിലെ വരികൾ കുറിച്ചും അദ്ദേഹമായിരുന്നു. മഞ്ഞിൽ വിരിച്ച പൂക്കളിലെ ഗാനങ്ങൾ രചിച്ചും അദ്ദേഹമായിരുന്നു. അങ്ങനെ ശ്രദ്ധേയമായിട്ടുള്ള ഒട്ടേറെ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായി പുറത്തു വരികയുണ്ടായി എന്നത് ഒരു യാഥാർത്ഥ്യം മാത്രമാണ്. ഒരുപക്ഷെ ഇത്രയേറെ ഹിറ്റ് ഗാനങ്ങൾ എഴുതിയ മറ്റൊരു കവി ഉണ്ടായിരുന്നില്ല എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. 1942 ഫെബ്രുവരി 13-നായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. ആലുവ ദേശം ചിത്തക്കുടം വീട്ടിൽ CG Bhaskaran നായരുടെയും തിരുവനന്തപുരം ശാസ്തമംഗലം പട്ടാണിക്കുന്ന് വീട്ടിൽ പാറുക്കുട്ടി അമ്മയുടെയും മൂത്ത മകനായിട്ടായിരുന്നു അദ്ദേഹം ജനിക്കുകയുണ്ടായത്. അദ്ദേഹത്തിൻ്റെ പേര് നമ്മൾ സൂചിപ്പിച്ചു, B Sivasankaran Nair. അത് പിന്നീട് ഓമനപ്പേരായി മാറുകയും പിന്നീട് അദ്ദേഹത്തിന് ബിച്ചു എന്ന വിളിപ്പേര് ലഭിക്കുകയും ചെയ്തു. പ്രശസ്ത ഗായിക സുശീലാദേവി, സംഗീത സംവിധായകൻ ദർശൻ രാമൻ എന്നിവരൊക്കെ അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങളായിരുന്നു. എവിടെ വെച്ചാണ് അദ്ദേഹം എഴുതി തുടങ്ങിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് വളരെ രസകരമായൊരു സംഗതിയാണ്. ഗായികയായ സഹോദരി സുശീല ദേവിക്ക് വേണ്ടി യുവജനോത്സവ വേദിയിൽ പാട്ടെഴുതിയാണ് അദ്ദേഹത്തിൻ്റെ തുടക്കം എന്ന് പറയേണ്ടതുണ്ട്. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ നിന്ന് അദ്ദേഹത്തിന് ബിരുദം ലഭിക്കുകയുണ്ടായി. പിന്നീട് കുറച്ചു കാലം അദ്ദേഹം തോഷിബ ആനന്ദിൽ അദ്ദേഹം ജോലി ചെയ്തു. അവിടെ എക്സിക്യൂട്ടീവ് ആയിരുന്നു അദ്ദേഹം. പിന്നീടാണ് അദ്ദേഹം മദ്രാസിലേക്ക് പ്രവേശനം നടത്തുന്നത്. മദ്രാസിൽ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ലക്ഷ്യം സിനിമയായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അങ്ങനെ ഒരു ലക്ഷ്യം ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു എന്നൊരു യാഥാർത്ഥ്യമാണ്. അത് അവിടെ എത്തി അദ്ദേഹം പല കടമ്പകളിലൂടെ കടന്നുകൊണ്ടാണ് അദ്ദേഹം അത് സാധിച്ചെടുത്തത് എന്നതുകൂടി നമ്മൾ പറഞ്ഞ് പോകേണ്ട ഒരു സംഗതിയാണ്. അദ്ദേഹം 1972 ഭജഗോവിന്ദം എന്ന ചലച്ചിത്രത്തിലൂടെയാണ് അദ്ദേഹം ആദ്യം പാട്ടെഴുതുകയുണ്ടായത്. പക്ഷേ ആ ചിത്രം റിലീസാവുകയുണ്ടായില്ല. ബ്രാഹ്മമുഹൂർത്തത്തിൽ പ്രാണസഖി എന്ന ഗാനം വളരെയേറെ പ്രചാരം നേടുകയുണ്ടായി. പക്ഷേ ചലച്ചിത്രം പുറത്തു വരാത്ത ക്ഷീണമായി. പക്ഷേ എന്നിരുന്നാൽ പോലും ആ കാലഘട്ടത്തിൽ റേഡിയോയിൽ ഏറ്റവും കൂടുതൽ ആകർഷിക്കപ്പെട്ട, ശ്രദ്ധിക്കപ്പെട്ട, ശ്രോതാക്കൾ ആവശ്യപ്പെട്ട ഗാനമായിരുന്നു അത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒന്നാണ്.
യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ ഇറങ്ങിയ ആദ്യ ചിത്രം എന്ന് പറയുന്നത് നടൻ മധു സംവിധാനം ചെയ്ത അക്കൽദാമ എന്ന ചിത്രമായിരുന്നു. അക്കൽദാമയിലെ ഗാനങ്ങൾ വളരെയേറെ ശ്രദ്ധേയമായിരുന്നു. അതിൽ ബ്രഹ്മാനന്ദൻ പാടിയ നീലാകാശവും മേഘങ്ങളും എന്ന ഗാനം ശ്രദ്ധിക്കപ്പെട്ടതോടുകൂടി അദ്ദേഹത്തിന് പിന്നീടൊരു തിരിഞ്ഞുനോട്ടം ആവശ്യമായി വരികയുണ്ടായില്ല. പിന്നീട് സമ്പൂർണ്ണമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ വിജയ നേട്ടങ്ങളുടെ ഒരു കൊയ്ത്തായിരുന്നു എന്ന് തന്നെ പറയേണ്ടതുണ്ട്. ആ കാലഘട്ടത്തിൽ വലിയൊരു ചർച്ചയുണ്ടായിരുന്നു. ഈണത്തിനനുസരിച്ച് ഗാനങ്ങൾ എഴുതുന്ന രീതിയെ പലരും അപഹസിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു അത്. ഈണത്തിനനുസരിച്ച് ഗാനങ്ങൾ എഴുതി കഴിഞ്ഞാൽ അതിന് പ്രസക്തിയില്ല എന്നും മറിച്ച് ഗാനം എഴുതിയതിന് ശേഷം ഈണം നൽകുകയാണ് വേണ്ടതെന്നുമായിരുന്നു ആ കാലഘട്ടത്തിലെ പ്രധാന വാദം. ഇന്നും ആ വാദം നിലനിൽക്കുന്നുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഈണം നൽകി പിന്നീട് ഗാനം എഴുതുന്ന ആ രീതിയെ പലരും വിമർശിക്കുന്നുണ്ട്. അതിന് അതിൻ്റേതായ കാരണങ്ങളുണ്ട്. പക്ഷെ ഏത് രീതിയിൽ എഴുതുവാനും Bichu Thirumala യ്ക്ക് കഴിയുമായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ഈണം നൽകി ഗാനം എഴുതുമ്പോൾ അതിന് അനുയോജ്യമായ വളരെ പഥ്യമായ വാക്കുകളിലൂടെ, വളരെ ശ്രദ്ധേയമായ വാക്കുകളിലൂടെ, അതിന് ആ ഈണത്തിനനുസൃതമായിട്ട് ഏറ്റവും യോജിച്ച മസരണമായ വാക്കുകളിലൂടെ ഒരു ഗാനം ചിട്ടപ്പെടുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. അത് അദ്ദേഹത്തെ കൂടുതൽ ഇപ്രകാരം ഗാനരചയിതാവാക്കി മാറ്റുന്നതിനുള്ള ഒരു പ്രധാനമായ കാരണമായി മാറുകയുണ്ടായി. അപ്പോൾ ഈണത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് വളരെ വേഗം വരികൾ കണ്ടെത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. സന്ദർഭവും പ്രധാനമാണ്, ഈണം മാത്രമല്ല സന്ദർഭവും പ്രധാനമാണ്. ഈണത്തിനും സന്ദർഭത്തിനും അനുസരിച്ച് എത്രയും വേഗം പാട്ടുകൾ എഴുതുവാനുള്ള അദ്ദേഹത്തെ കഴിവായിരിക്കാം ഒരുപക്ഷെ അദ്ദേഹത്തെ ആ കാലഘട്ടത്തിൽ അതിൻ്റെ കുലപതിയാക്കി മാറ്റിയത് എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അദ്ദേഹം കേവലം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വെറും ഗാനമെഴുത്തിൽ മാത്രമായി നിലകൊണ്ട ഒരു വ്യക്തിത്വമല്ല. അദ്ദേഹം ഈ പ്രകാരമുള്ള ഒരു ശ്രമത്തിനിടയിൽ, ഗാന രചയിതാവാകാനുള്ള ശ്രമത്തിനിടയിൽ അദ്ദേഹം ആദ്യം ചെയ്തത് എം കൃഷ്ണൻ നായർ സംവിധാനം ചെയ്ത ശബരിമല ശ്രീ ധർമ്മശാസ്ത്ര എന്ന ചിത്രത്തിൻ്റെ ഒരു സഹസംവിധായകനായിട്ടാണ് അദ്ദേഹം തുടക്കം കുറിക്കുകയുണ്ടായത്. എന്നിട്ടാണ് അദ്ദേഹം ഗാനരംഗത്തേക്ക് കടന്നു വരുന്നത് എന്നുകൂടി പറയുമ്പോഴാണ് അദ്ദേഹത്തിന് വ്യത്യസ്ത തുറകളിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ അഭിവാഞ്ചിയും കഴിവും നമ്മൾ ബോധ്യപ്പെടുക. 1962 അന്തർ സർവകലാശാല മത്സരത്തിൽ, റേഡിയോ മത്സരത്തിൽ വല്ലാത്ത ദുനിയാവാണ് എന്ന നാടകമെഴുതി അതിൽ അഭിനയിച്ച് ദേശീയ തലത്തിൽ ഒന്നാം സ്ഥാനം ലഭിച്ച വ്യക്തി കൂടിയാണ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അഭിനയ രംഗത്ത് അദ്ദേഹത്തിൻ്റെ മികവും നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കുന്നത്. അഭിനയ രംഗത്ത് മാത്രമല്ല, ഒട്ടേറെ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം ഉണ്ടാവുകയുണ്ട്. ശക്തി എന്ന സിനിമയിലെ അദ്ദേഹം കഥയും സംഭാഷണവും എഴുതിയത് അദ്ദേഹമാണ്. ഇഷ്ടപ്രാണേശ്വരി എന്ന ചിത്രത്തിൽ അദ്ദേഹം തിരക്കഥ എഴുതുകയുണ്ടായി. നേരത്തെ നമ്മൾ സഹസംവിധായകനാണെന്ന് സൂചിപ്പിക്കുകയുണ്ടായി. അദ്ദേഹം അഭിനയിക്കുകയുണ്ടായിട്ടുണ്ട്, അദ്ദേഹം ഗാനങ്ങൾ പാടുകയുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഒരു ചലച്ചിത്രവുമായി ബന്ധപ്പെട്ട ഒരു വലിയ മേഖലകളിൽ അദ്ദേഹം നിറഞ്ഞ് ആടി എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റേതായി പുറത്തു വരികയുണ്ടായിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യ പ്രസന്നയായിരുന്നു. മകൻ സംഗീത സംവിധായകൻ സുമൻ ബിച്ചു. 1991 ക്രിസ്മസ് ദിനത്തിൽ അദ്ദേഹത്തിന് വീട്ടിൽ വെച്ചൊരു അപകടമുണ്ടായി. ദീർഘകാലം അദ്ദേഹത്തിന് ചികിത്സയിൽ കഴിയേണ്ടി വന്നു. ആ അവസരങ്ങൾ ആ സമയത്ത് വളരെയേറെ അവസരങ്ങൾ അദ്ദേഹത്തിന് ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയാത്ത സാഹചര്യത്തിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതിൽ പ്രസക്തിയില്ലെങ്കിൽ പോലും അദ്ദേഹത്തിന് ലഭിക്കാമായിരുന്ന ഒരുപാട് ഗാനം സംവിധാനം ഗാനം ചിട്ടപ്പെടുത്തുവാനുള്ള ഗാനം എഴുതുവാനുള്ള അവസരം അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയുണ്ടായ. ആ കാലഘട്ടത്തിൽ കുതിച്ചു ഉയർന്നു വരികയുണ്ടായത് മോഹൻ സിത്താരയും അതുപോലെ തന്നെ ബന്ധപ്പെട്ടവരുമായിരുന്നു. അപ്പോൾ ആ തലത്തിലൊക്കെ തന്നെ അദ്ദേഹത്തിൻ്റെ അല്പം ആ ഘട്ടത്തിൽ അദ്ദേഹത്തിന് പുറകിലേക്ക് പോകേണ്ടി വന്നു. വീണ്ടും അദ്ദേഹം തിരിച്ചു വരുന്ന കാഴ്ച കാണുകയുണ്ടായി. പക്ഷേ 2021 നവംബർ 19 അദ്ദേഹത്തിന് ഹൃദയാഘാതം സംഭവിക്കുകയുണ്ടായി. അപ്രകാരം നവംബർ 26-നായിരുന്നു അദ്ദേഹത്തിൻ്റെ മരണം സംഭവിക്കുകയുണ്ടായത്. സമ്പൂർണ്ണ ഔദ്യോഗിക ബഹുമതിയോടു കൂടിയാണ് തൈക്കാട്ട് ശാന്തി കവാടത്തിൽ അദ്ദേഹത്തിനെ സംസ്കരിക്കുകയുണ്ടായത്. അപ്പോൾ മലയാള ഗാന രചയിതാവ് എന്ന രീതിയിൽ അദ്ദേഹം നടത്തിയ നിവർത്തിച്ച പ്രവർത്തനങ്ങൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആ പ്രസക്തി വളരെ ശ്രദ്ധേയമായൊരു സംഗതിയാണ്. ഒരു കാലഘട്ടത്തിൻ്റെ സ്പന്ദനമായിരുന്നു അദ്ദേഹം എന്ന കാര്യം സംശയമില്ല. അത്രയേറെ ശ്രദ്ധേയമായിട്ടുള്ള ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെ രംഗത്തുണ്ടായി. ഭജനപ്പാട്ടുകളുടെ ഒരു ആചാര്യനായി നമുക്ക് വേണമെങ്കിൽ അദ്ദേഹത്തെ കണക്കാക്കാൻ കഴിയും. ആ മേഖലയിലും അദ്ദേഹം വലിയ രീതിയിൽ പ്രശസ്തി നേടുകയുണ്ടായി. അപ്പോൾ യഥാർത്ഥത്തിൽ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരു കാവ്യഭംഗി തുളുമ്പുന്ന വരികളാൽ മലയാള ചലച്ചിത്ര ലോകത്തെ സമ്പന്നമാക്കിയ ഒരു വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. കേവലം വരികൾ എഴുതി വയ്ക്കുകയല്ല, അർത്ഥരഹിതമായ വരികളിലൂടെ ജൽപ്പനങ്ങൾ നടത്തുകയല്ല, മറിച്ച് അർത്ഥവത്തായ വരികളിലൂടെ കൃത്യമായ അളവിൽ മാത്രയിൽ ഒരു സംഗീത സംവിധായകന് ആ ഗാനം ലഭിച്ചു കഴിഞ്ഞാൽ അത് ചിട്ടപ്പെടുത്തുവാൻ, അല്ലെങ്കിൽ ഒരു ഈണം എഴുതിയിട്ടാണ് അത് ചിത്രീകരിക്കുന്നതെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ വരികളിലൂടെ അതിനെ ഏറ്റവും മനോഹരമാക്കുവാനും അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു എന്നത് കൂടി നമ്മൾ ചേർത്ത് മനസ്സിലാക്കി പോകേണ്ട ഒരു സംഗതിയാണ്. നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്ന ഓർമ്മ വയ്ക്കാവുന്ന നിരവധി ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെതായിട്ട് നമ്മളുടെ മനസ്സിലേക്ക് കാണുന്നത്. അത് പരിശോധിച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്ഭുതം കൂറുന്ന ഒരു തലത്തിലേക്ക് ഉയരും എന്നത് കൂടി നമ്മൾ കാണേണ്ടത്. ചില ചില ഗാനങ്ങൾ നമുക്ക് പരിശോധിക്കാം. രാഗേന്ദു കിരണങ്ങൾ എന്ന് പറയുന്ന അവളുടെ രാവുകളുടെ ഗാനം, അത് ശ്രദ്ധിക്കാത്തവരില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ അനുഭവം എന്ന ചിത്രത്തിലെ വാഗപ്പൂമരം ചൂടും എന്ന് പറയുന്ന ഗാനം, അംഗീകാരത്തിലെ നീല ജലാശയത്തിൽ എന്ന് പറയുന്ന ഗാനം, അതുപോലെ തന്നെ തേനും വയമ്പിലെ ഒറ്റക്കമ്പിനാദം എന്ന് പറയുന്ന ഗാനം, ഏ ഓട്ടോയിലെ സുന്ദരി സുന്ദരി നീയൊരുങ്ങി വാ എന്ന് പറയുന്ന ഗാനം, അതുപോലെ തന്നെ ഒരു മൈൽ പീലിയായി ഞാൻ ജനിച്ചുവെങ്കിൽ എന്ന് പറയുന്ന അണിയാത്തവളകളിലെ ഒരു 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 സർവകാല ഹിറ്റ് എന്ന് പറയാവുന്ന ഒരു ഗാനമാണ് അത്. വെള്ളിച്ചെല്ലം വിതറി എന്ന് പറയുന്ന ഇണയിലെ ഗാനം, ഏഴ് സ്വരങ്ങളും എന്ന് പറയുന്ന ചിരിയോ ചിരിയിലെ ഗാനം, അതുപോലെ തന്നെ നക്ഷത്ര ദീപങ്ങൾ തിളങ്ങി എന്ന് പറയുന്ന നിറകുടത്തിലെ ഗാനം, നിഴലായി ഒഴുകി വരും എന്ന് പറയുന്ന കള്ളിയങ്കാട്ട് നീലിയിലെ ഗാനം, ഇങ്ങനെ എണ്ണം പിടിച്ച ശ്രദ്ധേയമായിട്ടുള്ള ഒട്ടേറെ ഗാനങ്ങൾ. ഇതൊരു പറഞ്ഞു തീർക്കുക എന്നത് തന്നെ അസാധ്യമാണ്. അത്രയേറെ ഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശാഖയിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കാവുന്ന ഗാനങ്ങൾ. മൈനാകം എന്ന് പറയുന്ന തൃശ്ശയിലെ വളരെ ശ്രദ്ധേയമായ ഗാനം, ശ്രുതിയിൽ നിന്നുയരും എന്ന് പറയുന്ന തൃശ്ശയിലെ ഗാനം, തേനും വയമ്പും എന്ന് പറയുന്ന തേനും വയമ്പിലെ ഗാനം, my dear കുട്ടിച്ചാത്തനിലെ ആലിപ്പഴം പെറുക്കാം എന്ന് പറയുന്ന ഗാനം, പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത് എന്ന ചലച്ചിത്രത്തിലെ പൂങ്കാറ്റിനോടും എന്ന് പറയുന്ന ഗാനം, കണ്ണീർ കായലിലേതോ കടലാസിൻ്റെ തോണി എന്ന റാംജി റാവു സ്പീക്കിങ്ങിലെ ഗാനം, ഓലത്തുമ്പത്തിരുന്ന് ഊഞ്ഞലായും എന്ന് പറയുന്ന പപ്പയുടെ സ്വന്തം അപ്പൂസിലെ ഗാനം, പാൽ നിലാവിനും എന്ന് പറയുന്ന കാബൂളിവാലയിലെ ഗാനം, ഉന്നം മറന്ന് തെന്നിപ്പറന്ന് എന്ന് പറയുന്ന ഇൻ ഹരിഹർ നഗറിലെ ഗാനം, ഒരു മധുരക്കിനാവിൻ എന്ന് പറയുന്ന കാണാമറയത്തിലെ ഗാനം, കൊഞ്ചിക്കരയല്ലേ എന്ന് പറയുന്ന മിഴികൾ നിറയല്ലേ എന്ന് പറയുന്ന പൂമുഖപ്പടിയിൽ നിന്നെയും കാത്ത് എന്ന് പറയുന്ന ചലച്ചിത്രത്തിലെ ഗാനം, പെണ്ണിൻ്റെ ചെഞ്ചുണ്ടിൽ പുഞ്ചിരി പൂത്തു എന്ന് പറയുന്ന ഗുരുജി ഒരു വാക്ക് എന്ന് പറയുന്ന ചലച്ചിത്രത്തിലെ ഗാനം, എൻ സ്വരം പൂവിടും ഗാനമേ എന്ന് പറയുന്ന അനുപല്ലവിയിലെ ഗാനം, മിഴിയറിയാതെ വന്നു നീ എന്ന് പറയുന്ന നിറത്തിലെ ഗാനം, കാറ്റു താരാട്ടും എന്ന് പറയുന്ന കിളിമരത്തോണിയിൽ എന്ന് പറയുന്ന അഹിംസയിലെ ഗാനം, കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ എന്ന് പറയുന്ന അങ്ങാടിയിലെ ഗാനം, കളിപ്പാട്ടമായി കൺമണി നിന്റെ മുമ്പിൽ എന്ന് പറയുന്ന കളിപ്പാട്ടത്തിലെ ഗാനം, പഴന്തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ എന്ന് പറയുന്ന മണിച്ചിത്രത്താഴിലെ ഗാനം, പടകാളി എന്ന് പറയുന്ന ഗാനം, വരുവാനില്ലാരുമി എന്ന് പറയുന്ന ഗാനം, ആയിരം കണ്ണുമായി എന്ന് പറയുന്ന ഗാനം, പാവാട വേണം മേലാട വേണം എന്ന് പറയുന്ന ഗാനം, ഇങ്ങനെ നിരവധി ഗാനങ്ങളിലൂടെ, ഇതല്ല ഈ ലിസ്റ്റ് പൂർണ്ണമാകുന്നില്ല, അത്രയേറെ ശ്രദ്ധേയമായ ഗാനങ്ങളാണ് അദ്ദേഹത്തിന്. ഈ കേട്ട വരികളിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നമ്മുടെ മനസ്സിൽ തത്തിക്കളിക്കുന്ന വളരെ ശ്രദ്ധേയമായിട്ടുള്ള വരികളായിരുന്നു ഈ കേട്ട ഗാനങ്ങൾ മുഴുവൻ. ഇത്രയേറെ സമ്പന്നമായി മലയാള ചലച്ചിത്ര ശാഖയ്ക്ക് സംഭാവന ചെയ്തൊരു വ്യക്തി ഒരുപക്ഷെ ഉണ്ടാകില്ല എന്ന് തന്നെ പറയേണ്ടതുണ്ട്. വയലാറും ONVയും അതുപോലെ തന്നെ പി ഭാസ്കരനുമൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്രമാത്രം ജനകീയമായിട്ടുള്ള ഗാനങ്ങൾ, അവരുടെ ഗാനങ്ങളൊക്കെ ശ്രദ്ധേയം തന്നെയാണ്. പക്ഷേ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഗാനങ്ങളും ഇന്നും നമ്മുടെ മനസ്സിൽ തത്തിക്കളിക്കുന്നതുമായ ഗാനങ്ങൾ ഇദ്ദേഹം Bichu Thirumala യുടേതായി പുറത്തു വരികയുണ്ടായി എന്നാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ അപകടം സംഭവിച്ചില്ലായിരുന്നുവെങ്കിൽ ഈ ഗാനശാഖ Bichu Thirumala സൃഷ്ടിക്കുന്ന അത്ഭുതങ്ങൾ, ആ വരികളിലെ അത്ഭുതങ്ങൾ നമ്മെ കൂടുതൽ കൂടുതൽ അദ്ദേഹത്തിൽ ആകർഷണീയമാക്കുമായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. കേട്ട പാട്ടുകൾ മധുരം, കേൾക്കാത്തതോ അതിമധുരം എന്ന് പറയുന്ന പോലെയാണ് Bichu Thirumala യുടെ ഗാനം. അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ ഗാന വല്ലരിയിൽ നിന്ന് ഒട്ടേറെ ഗാനങ്ങൾ ഇനിയും പിറക്കേണ്ടതായിരുന്നു എന്നത് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. എങ്കിൽ മലയാള ചലച്ചിത്ര ശാഖ കുറച്ചുകൂടി സമ്പന്നമായേനെ, നമുക്ക് അതിമനോഹരമായിട്ടുള്ള ഒട്ടേറെ ഗാനങ്ങൾ ലഭിക്കുമായിരുന്നു. ഈ ഗാനങ്ങളിലൊക്കെ ശ്രദ്ധിച്ചാൽ നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം, ഇതെല്ലാം നമ്മെ മനസ്സിൽ കുളിർ കോരിയിടുന്ന ഗാനങ്ങളാണ്, ലാളിത്യമുള്ള വരികളാണ്, നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വരികളിലൂടെയാണ് അദ്ദേഹം എഴുതിയുണ്ടായത്. ആ വരികൾക്കൊക്കെ നൈർമല്യമുണ്ടായിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. ആ വരികൾ അക്ഷരം കൊണ്ടും പദങ്ങൾ കൊണ്ടുമൊക്കെ തന്നെ വളരെ സമ്പന്നമായിരുന്നു. ഗൃഹാതുരമായി നമ്മളെ വലിയ രീതിയിൽ ആകർഷിക്കുന്ന വരികളാണ് അതിലെ എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്. ഒരുപക്ഷെ അദ്ദേഹം വലിയ തത്വശാസ്ത്രമൊന്നും അദ്ദേഹം ഗാനങ്ങളിലൂടെ അവതരിപ്പിക്കുകയുണ്ടായിട്ടുണ്ടാവില്ല. വയലാറിനെ പോലെ വലിയ തത്വശാസ്ത്രങ്ങളൊന്നും അദ്ദേഹം തൻ്റെ ഗാനങ്ങളിലൂടെ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടില്ല. പക്ഷേ അദ്ദേഹം സൃഷ്ടിച്ച ഗാനങ്ങൾ എന്നും അത് അമൃതായി നിലകൊള്ളുമെന്നൊരു സംശയമില്ല. അതുപോലെ താരാട്ടുപാട്ടുകൾ അദ്ദേഹത്തെ സംബന്ധിച്ച് അദ്ദേഹം എഴുതിയിട്ടുള്ള താരാട്ടുപാട്ടുകൾ, താരാട്ടുപാട്ടുകൾ എന്ന അർത്ഥത്തിലല്ല അദ്ദേഹം എഴുതിയത്. പക്ഷേ അത് ആ ഗാനങ്ങൾ എഴുതി അത് പിന്നീട് ഗാനമായി മാറിയപ്പോൾ അതുണ്ടാക്കിയ ഓളം അത് നിസ്സാരമല്ല. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഗാനങ്ങൾ, കുട്ടികൾ അങ്ങനെ സമസ്ത മേഖലകളെയും പ്രണയവുമായി ബന്ധപ്പെട്ട ഗാനങ്ങൾ, എല്ലാ തലങ്ങളിലുമുള്ള ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായി സൃഷ്ടിക്കപ്പെട്ടു എന്നാണ് യാഥാർത്ഥ്യം. Bichu Thirumala എന്ന് പറയുന്ന ആ ചലച്ചിത്ര ഗാനരചയിതാവ് ഇവിടെ അവശേഷിപ്പിച്ചു പോയിട്ടുള്ള ഇത്തരത്തിലുള്ള ഈരടികൾ നമ്മെ ഒരു കാലത്തും നമ്മെ ഒരു കാരണവശാലും മടുപ്പുളവാക്കില്ല എന്നാണ് യാഥാർത്ഥ്യം. അത് കാലാതിവർത്തിയായി നിലകൊള്ളും എന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ഗാനങ്ങൾ ഇന്നും വളരെ പ്രസക്തമാണ്. ഒരുപക്ഷെ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 2 സംസ്ഥാന പുരസ്കാരങ്ങളാണ് അദ്ദേഹം ലഭിക്കുകയുണ്ടായത്. ദേശീയ പുരസ്കാരം ലഭിക്കുകയും ഉണ്ടായില്ല. പക്ഷേ ദേശീയ പുരസ്കാരത്തിന് അർഹമായ ഒട്ടേറെ ഗാനങ്ങൾ അദ്ദേഹത്തിൻ്റെതായ സൃഷ്ടികളിലൂടെ വന്നിരുന്നു എന്നാണ് യാഥാർത്ഥ്യം. പക്ഷേ അദ്ദേഹത്തിന് ദേശീയ പുരസ്കാരം ലഭിക്കാതിരുന്ന ഒരു ദുഃഖമായി തന്നെ നമ്മുടെ മനസ്സിൽ അവശേഷിക്കുന്നുണ്ട് എന്നത് കൂടി ഇതിനോടൊപ്പം ചേർത്ത് മനസ്സിലാക്കേണ്ട ഒരു സംഗതിയാണ്. ബിച്ചു തിരുമലയ്ക്ക് അദ്ദേഹത്തിൻ്റെ വരികൾക്ക് മരണമില്ല എന്നാണ് യാഥാർത്ഥ്യം. അത് കലാതിവർത്തിയായി നിലകൊള്ളുമെന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. ആ തലത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വരികൾ, അദ്ദേഹത്തിൻ്റെ രചനകൾ ഒക്കെ തന്നെ. ഒരു കവി എന്ന നിലയിൽ അദ്ദേഹം വളരെ ശ്രദ്ധേയമായിട്ടുള്ള നേട്ടങ്ങൾ അദ്ദേഹം കൈവരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ അതേ ഒരു കവിതാ സമാഹാരം പുറത്തിറങ്ങിയിരുന്നു, അനുസരണയില്ലാത്ത മനസ്സ് എന്ന് പറയുന്നത്. വളരെ ശ്രദ്ധേയമായിരുന്നു അത് എന്നത് കൂടി നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ട ഒരു സംഗതിയാണ്. ഏത് തലങ്ങളിലും അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. എഴുതണമെങ്കിൽ എഴുത്ത്, കവിത എഴുതണമെങ്കിൽ കവിത എഴുത്ത്, ഗാനങ്ങൾ രചിക്കണമെങ്കിൽ ഗാനങ്ങൾ രചന, അങ്ങനെ സർവ്വ തലങ്ങളിലും എഴുത്തിൻ്റെ വഴികളിലൂടെ വളരെ പ്രശോഭിച്ചിരുന്ന ഒരു വ്യക്തിത്വമായിരുന്നു Bichu Thirumala എന്നത് നമുക്ക് നിസ്സംശയം പറയാവുന്നതാണ്. അദ്ദേഹത്തിന് മുന്നിൽ അദ്ദേഹത്തിൻ്റെ മലയാളത്തിന് വേണ്ടിയുള്ള സമർപ്പിച്ച അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളുടെ മുന്നിൽ നമുക്ക് തലകുമ്പിട്ട് നിൽക്കുക മാത്രമേ നിർവാഹമുള്ളൂ. ഇപ്രകാരമുള്ള കവിതകൾ വീണ്ടും വീണ്ടും പഠന വിഷയമാക്കേണ്ടതുണ്ട്, പഠന വിധേയമാക്കേണ്ടതുണ്ട്. ഇത്തരത്തിലുള്ള ഗാനങ്ങൾ പുതിയ തലമുറയുടെ മുന്നിൽ എത്തിക്കേണ്ടതും അനിവാര്യമായൊരു സംഗതിയാണ്. ഇന്നത്തെ ഗാനങ്ങളുടെ രീതിയിൽ നിന്ന് തികച്ചും വിഭിന്നമായ ഒരു കാലമാണ് അത് എന്നത് കൂടി നമ്മൾ പറയേണ്ടതുണ്ട്. ഇന്നത്തെ ഗാനങ്ങൾക്ക് അതിനെ വിമർശിക്കപ്പെടുന്ന പല കാര്യങ്ങൾ കൊണ്ട് വിമർശിക്കപ്പെടുന്നുണ്ട്. പക്ഷേ ആ വിമർശനങ്ങൾ പുതിയ തലമുറ അതിനെ ആ നെഞ്ചേറ്റുന്നതുകൊണ്ടായിരിക്കാം ആ ഗാനങ്ങൾ ശ്രദ്ധേയമായി മാറുന്നത്. അവിടെ നല്ലത് പൊട്ട എന്നൊക്കെ പറഞ്ഞ് ഒരു വിശകലനം നടത്തുമ്പോൾ അതിന് വ്യത്യസ്ത അർത്ഥതലങ്ങളുണ്ട്. പക്ഷേ Bichu Thirumala യുടെ ഗാനങ്ങൾ വളരെ ശ്രദ്ധേയമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് മുന്നിൽ നമുക്ക് ശിരസ് നമിക്കാം. ഏവർക്കും ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.